Kollam Thevalakkara സ്വദേശി അതുല്യയുടെ മരണത്തിൽ പ്രതിയായ ഭർത്താവ് സതീഷിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യണമെന്ന് കുടുംബം. രാത്രി തന്നോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവിട്ട അതുല്യ ആത്മഹത്യ ചെയ്യില്ല എന്ന് സഹോദരി അഖില പറയുന്നു. കൊലപാതകമാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുറത്തുവന്ന പുതിയ ദൃശ്യങ്ങളെന്ന് അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ള മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പതിനൊന്ന് വർഷത്തെ കുടുംബജീവിതത്തിൽ ഭർത്താവ് സതീഷിൽ നിന്ന് അതുല്യയ്ക്ക് നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരത എന്നതാണ് പരാതി. സതീഷ് എങ്ങനെയാണ് മകളെ വകവരുത്തിയതെന്നത് കണ്ടെത്തണമെന്ന് അച്ഛൻ. കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ ഇടക്കാല മുൻകൂർ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു.
ഇവൻ്റെ കൊടിയ പീഡനങ്ങൾ മൂലമാണ് എൻ്റെ മോൾ മരണപ്പെട്ടത്. അതിൻ്റെ രീതി എന്താണെന്നുള്ളത് ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല, കണ്ടുപിടിച്ചിട്ടില്ല. അവനെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് എന്താണെന്ന് നടന്നെന്നുള്ളതിനൊന്നും ഒരു എടുത്തിട്ടില്ല ഇതുവരെ. അത് തെളിയിക്കണം. അതിനുവേണ്ടി അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീതിപീഠം അത് കണ്ണു തുറന്ന് കാണുക. ഇതൊക്കെ.
സതീഷിൽ നിന്നുള്ള ക്രൂരാക്രമണങ്ങൾ സഹിച്ചു പിടിച്ചു നിന്ന അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരിയും പറയുന്നു. ശരീരത്തിൽ നിരവധി മുറിപ്പാടുകളുണ്ടായിരുന്നു. തലേ ദിവസം രാത്രി പതിനൊന്നര വരെ സന്തോഷത്തോടെ തന്നോട് സംസാരിച്ച അതുല്യയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നത് അറിയണമെന്ന് അഖില പറയുന്നു.
നിന്നെ കൊല്ലും, കുത്തി കൊല വിളിക്കും എന്നൊക്കെ ഒരു വ്യക്തി പറയുമ്പം ഇത്രയും തെളിവുകൾ കിട്ടിക്കഴിയുമ്പം പിന്നെ എങ്ങനെ വിശ്വസിക്കും എൻ്റെ ചേച്ചി ഇത് ചെയ്തതെന്ന്? ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇങ്ങനെ പറയുന്നതല്ലാതെ ഈ വീഡിയോസൊക്കെ നമ്മളിപ്പോഴാണ് കാണുന്നത്. അത് കാണുമ്പോൾ അതിനകത്ത് അയാൾ എത്രത്തോളം എൻ്റെ ചേച്ചിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ആ വീഡിയോസിൽ നിന്ന് മനസ്സിലാവും.
ആക്രമണ ദൃശ്യങ്ങളുടെ ഫോറൻസിക് പരിശോധന ഫലത്തിന്റെ അടിസ്ഥാനത്തിലാകും അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടി. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.